നമസ്കാരം, ഞാൻ liji, Vlogs by liji യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ വിഷമത്തോടു കൂടി ഒരു വിഷയം ചർച്ച ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്നിവിടെ ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. എട്ട് വർഷമായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേസ്, കേരളത്തിലല്ലാതെ മറ്റൊരു സംസ്ഥാനങ്ങളിലും ഇന്ത്യയിൽ എങ്ങും ഇങ്ങനൊരു കേസ് നമ്മൾ നേരത്തെ കേട്ട് കേൾവി കേട്ട് കേൾവിയില്ല. മുന്നേ ആർക്കും ഇങ്ങനൊരു ഇത് ഇതുപോലൊരു കേസിനെ കുറിച്ച് ആർക്കും ഒരു വിവരവും ഇല്ല, നമ്മളെങ്ങും അറിഞ്ഞിട്ടുമില്ല. കേരളത്തിൽ മാത്രം നടന്ന വളരെ വിചിത്രമായ ഒരു സംഭവമാണ്. ഇന്ത്യയിൽ പല രീതിയിലുള്ള റേപ്പുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു റേപ്പ്, ഈ ഒരു കേസ് എന്ന് പറയുന്ന ക്രൂരതയുടെ അങ്ങേയറ്റം തന്നെയാണെന്ന് വേണം പറയാൻ. ഒരു സ്ത്രീ എന്ന നിലയിൽ വളരെ വിഷമത്തോടു കൂടി നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണിത്. കേസിന്റെ ഇന്നൊരു കേസിന്റെ വിധി വന്നിട്ടുണ്ട്. അതിലൊരു എട്ടാമത്തെ പ്രതി എന്ന് ആരോപിക്കുന്ന ആ നടൻ കുറ്റവിമുക്തനായിട്ടുണ്ട്. അപ്പം അതിന് ആസ്പദമായ സംഭവം ഉണ്ടായത് എട്ട് വർഷങ്ങൾക്ക് മുൻപാണ്. ഭാഗഭാക്കായ ആ ആ അതിജീവിത ഇന്നും ഇന്ന് വരെയും അതിന് അനുകൂലമായ ഒരു വിധിക്ക് വിധി പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അതിന് അതിജീവിതയ്ക്ക് അനുകൂലമായ ഒരു വിധി കിട്ടിയില്ല. മറിച്ച് പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന എട്ടാമത്തെ പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന നടൻ കുറ്റവിമുക്തനാക്കപ്പെട്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇപ്പോൾ വിഷയം എന്താണെന്ന് മനസ്സിലായി കാണും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്. ഏഷ്യാനെറ്റിൽ ഇപ്പോൾ അന്നുണ്ടായ സംഭവങ്ങൾ അവർ അവതരി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കേസ് ഡയറിയിലൊക്കെ അവതരിപ്പിക്കുന്ന പോലെ അവർ അന്നുണ്ടായ സംഭവങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. ആ ഒരു ആ ഒരു വീഡിയോ നമ്മളൊന്ന് കണ്ടാൽ നമ്മൾ ഹൃദയം തകർന്നു പോകും. അന്നൊക്കെ പറഞ്ഞത് അന്ന് ഈ കേസ് നടക്കുന്ന സമയത്ത് നടന്ന റേപ്പിന് മാത്രമേ റേപ്പിനുണ്ടായ ശ്രമിച്ചിട്ടേ ഉണ്ടായുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ഈ ഒരു വീഡിയോ പ്രകാരം റേപ്പ് നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വളരെ കഷ്ടമാണ്. ആ ഇതിപ്പോ ഈ കേസിന്റെ വിധി വന്നതിന് ശേഷം ഈ അതിജീവിതയോടൊപ്പം നിൽക്കുന്ന റീമ കല്ലിങ്കൽ, പാർവതി തിരുവോത്ത്, അങ്ങനെയുള്ള ഒരുപാട് നടികൾ അവരുടെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും അവർ അതിന്റെ റിയാക്ഷൻ, അവരുടെ അവരുടെ നിലപാട് അറിയിച്ചുകൊണ്ട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അവളോടൊപ്പം എന്ന് പറഞ്ഞിട്ടാണ് പുതിയ ഹാഷ്ടാഗുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ പ്രമുഖരായ കേസ് പഠിച്ച പ്രമുഖരായ പല വ്യക്തികളും പറയുന്നുണ്ട് ഈ കേസ് കീഴ്ക്കോടതി വിധി വിധി ഇങ്ങനെയാണെങ്കിലും അവർക്ക് മുകളിലേക്കുള്ള കോടതികളിലേക്ക് പോയാൽ ഇതിന് അനു അനുകൂലമായ ഒരു വിധി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന കുറച്ച് വീഡിയോസ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
സംഘവും തലേ ദിവസം തന്നെ കുറ്റകൃത്യത്തിനായി കോപ്പുകൂട്ടിയിരുന്നു. കെ എൽ അറുപത് എ ഒൻപത് മൂന്ന് മൂന്ന് എട്ട് കടുത്തുരുത്തി സ്വദേശിയിൽ നിന്ന് ഷൂട്ടിംഗ് ആവശ്യത്തിനായി വാടകയ്ക്കെടുത്ത ഈ ട്രാവലറാണ് പൾസർ സുനിയും സംഘവും അന്ന് കുറ്റകൃത്യത്തിന് ഉപയോഗിച്ചത്. ഇന്നത് തൊണ്ടി മുതലായി കോടതി പരിസരത്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. അന്ന് ഷൂട്ടിംഗ് ആവശ്യം കഴിഞ്ഞ് സുനി ഈ വാഹനം തിരിച്ചു കൊടുത്തിരുന്നില്ല. ഇത് മോഡിഫിക്കേഷൻ നടത്തി തമ്മനത്തെ സുനിയുടെ വീട്ടിൽ തന്നെ നിർത്തിയിട്ടു. കുറ്റകൃത്യം നടന്ന രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പൾസർ സുനി പാലാരിവട്ടത്തെ ലാൽ മീഡിയയിലെത്തി. ഇതാണ് നേരത്തെ ആസൂത്രണം ചെയ്ത പ്രകാരം മാർട്ടിനെ ഏകദേശം ഒരു നാല് മണി സമയമായപ്പോഴേക്കും പൾസർ സുനി നടിയെ കൂട്ടാനായി തൃശ്ശൂരിലേക്ക് വാഹനമെടുത്തു. അങ്കമാലിയിലെ അഡ്ലക്സ് കൺവെൻഷൻ സെന്റർ ദാ ഇവിടെ രാത്രി ഏഴ് മണിയോടെ ഇവിടെ എത്തിയ പൾസർ സുനിയും സംഘവും ട്രാവലർ എറണാകുളം ഡയറക്ഷനിലേക്ക് തിരിച്ചിട്ട് തൃശ്ശൂരിൽ നിന്നുള്ള നടിയുടെ വരവിനായി കാത്തിരുന്നു. നടിയുടെ കൂടെ ആരുമില്ലെന്ന് ഉറപ്പിക്കാൻ പൾസർ സുനിയുടെ കുതന്ത്രം. നടി വണ്ടിയിൽ കയറുന്നതുവരെ മാർട്ടിനെ സുനി ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടേയിരുന്നു. കാറിൽ നടി ഒറ്റയ്ക്കാണ് കയറുന്നതെങ്കിൽ ഫോൺ അപ്പോൾ തന്നെ കട്ട് ചെയ്യണം. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ സംസാരം തുടരണമെന്നും നിർദ്ദേശം. നടി ഒറ്റയ്ക്ക് കാറിൽ കയറിയതോടെ മാർട്ടിൻ ഫോൺ കട്ട് ചെയ്തു. എത്ര വേഗത്തിൽ വരണം തുടങ്ങിയെല്ലാം അറിയിച്ചുകൊണ്ടിരുന്നു. സമയം വൈകിപ്പിക്കുന്നതിനായി കാർ പതുക്കെയാണ് ഓടിച്ചത്.
നടി വാഹനത്തിൽ മറ്റാരോടെങ്കിലും ഫോണിൽ സംസാരിക്കുകയാണെങ്കിൽ തന്ത്രങ്ങൾ പാളും. അതില്ലെന്നുറപ്പിക്കാൻ പൾസർ സുനിയുടെ ക്രിമിനൽ മനസ്സിൽ അടുത്ത തന്ത്രം. നടി ഫോൺ ഉപയോഗിക്കാതെ ഇരിക്കുന്ന സമയം കാറിന്റെ ബ്രേക്ക് ലൈറ്റ് മൂന്ന് തവണ തെളിക്കണം. ഒപ്പം എസ് എം എസും ഫോണിലല്ലെങ്കിൽ അറിയിക്കണം. എസ് എം എസ് വായിച്ച മാർട്ടിൻ അതിന് തയ്യാറെടുത്തു. എയർപോർട്ട് ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെ കോട്ടായ പാലം കഴിഞ്ഞപ്പോൾ മൂന്ന് തവണ കാറിന്റെ ബ്രേക്ക് ലൈറ്റ് മിന്നി. പിന്നിൽ പിന്തുടർന്ന ട്രാവലർ കാറിന്റെ വലതുവശത്ത് മനഃപൂർവ്വം ഇടിപ്പിച്ചു. വാനിലുണ്ടായിരുന്നവർ കാറിനെ മറികടന്ന് നിർത്താൻ ആവശ്യപ്പെട്ടു. അങ്ങനെ വഴിയിൽ മാർട്ടിൻ കാർ ഒതുക്കി. സുനി ഒഴികെയുള്ളവർ ട്രാവലർ നടിയെ ട്രാവലറിലേക്ക് തിരിച്ചു കയറ്റാനായിരുന്നു സുനിയുടെ പദ്ധതി. ആ സമയം ട്രാവലറിന് സ്റ്റാർട്ടിംഗ് ട്രബിൾ. കലിമുത്ത് കാറിൽ തന്നെ നടിയെ ഇരുത്തിയ സുനി വണ്ടി ശരവേഗത്തിൽ മുന്നോട്ടെടുത്തു. സീപോർട്ട് എയർപോർട്ട് റോഡിലേക്കാണ് കാർ കുതിച്ചത്. സലീമിന് ഡ്രൈവിംഗ് ചുമതല നൽകി സുനി പിറകിലേക്ക് കയറി നടിക്കൊപ്പം ഇരുന്നു. സുനിയുടെ കണ്ണ് കണ്ട് നടി ഗോവയിൽ തന്റെ ഡ്രൈവറായിരുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. എന്നെ മനസ്സിലായ സ്ഥിതിക്ക് മുഖം മറയ്ക്കുന്നില്ല എന്ന് പറഞ്ഞ് മുഖത്തെ കർച്ചീഫ് മാറ്റി. നടിയോട് സുനി പറഞ്ഞു, തനിക്കൊരു കൊട്ടേഷൻ ഉണ്ട്, സ്വമേധയാ താനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം, അതിന്റെ വീഡിയോ ചിത്രീകരിക്കും. ആരാണ് കൊട്ടേഷൻ നൽകിയതെന്ന് ചോദിച്ചപ്പോൾ ഒരു സ്ത്രീ എന്നായിരുന്നു മറുപടി. ആവശ്യം നിരസിച്ചതോടെ നടിയെ സുനി കയറി പിടിച്ചു. രാത്രി പത്ത് മുപ്പത് മുതൽ പത്ത് അൻപത്തിയഞ്ച് വരെ അരമണിക്കൂറോളം സമയം ഓടുന്ന കാറിൽ ക്രൂരമായ ബലാത്സംഗം. നഗ്നദൃശ്യങ്ങൾ ഫോണിലും പകർത്തി. കരഞ്ഞാൽ വീണ്ടും ഉപദ്രവിക്കുമെന്ന് ഭീഷണി. എല്ലാം കഴിഞ്ഞ് വാഹനം നേരെ പടമുകളിൽ ലാലിന്റെ വീടിന്റെ പരിസരത്തെത്തി. മാർട്ടിനെ കാർ ഏൽപ്പിച്ച് സുനിയും സംഘവും മടങ്ങി. ലാലിന്റെ വീടിന് മുന്നിൽ കാർ നിർത്തിയ മാർട്ടിൻ
നമുക്ക് ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു പെണ്ണെന്ന നിലയിൽ, ഒരു പെൺകുട്ടിയുടെ അമ്മ എന്ന നിലയിൽ ഒക്കെ നമുക്ക് സംസാരിക്കണമെന്ന്, പലതും സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കോടതി വിധിയെ നമ്മളെല്ലാവരും മാനിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്ക് ഈ പറയുന്ന വ്യക്തികളുടെ പേരുകൾ എടുത്ത് സംസാരിക്കുന്നതിനോ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തമായ കാര്യങ്ങൾ നമുക്കറിയാവുന്ന ഭാഷയിൽ സംസാരിക്കുന്നതിനോ കുറെ ബുദ്ധിമുട്ടുകളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പ്രശ്നങ്ങൾ വരും എന്നുള്ളത് കൊണ്ടാണ് എങ്കിലും ഇത് പ്രതികരിക്കാതിരിക്കുന്നത് അതിനോട് കാരണം നമുക്ക് സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനൊരു വിഷയം വരുമ്പോൾ തീർച്ചയായും നല്ലത് ഇതിനേക്കാൾ വ്യക്തമായി സ്ഫുടതയോടെ സംസാരിക്കാൻ കഴിയും എന്നൊരു ഉറപ്പുള്ള വ്യക്തിയാണ്. പക്ഷെ കൂടുതൽ സംസാരിക്കാൻ നമ്മുടെ നിയമവ്യവസ്ഥകൾ നമ്മെ അനുവദിക്കുന്നില്ല. ഏതായാലും ഈ വിധിയോടൊപ്പം നമുക്ക് യോജിച്ചു പോകാൻ പറ്റുന്നില്ല. നമ്മൾ അറിഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈ വിധിയോടൊപ്പം നമുക്ക് യോജിച്ചു പോകാൻ പറ്റുന്നില്ല. പക്ഷേ ഈ കുറ്റവിമുക്തനായ നടൻ പറയുന്നത് അദ്ദേഹത്തിന് ഇതിന്റെ പിന്നിൽ മറ്റാരൊക്കെയാണ് ഉണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും അദ്ദേഹം ഊന്നി ഇപ്പൊ പറഞ്ഞിരിക്കുന്ന മഞ്ജു വാര്യരെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അയാളിപ്പോൾ കുറ്റവിമുക്തനായിട്ടുണ്ട്. അതിന് ബന്ധപ്പെട്ട എവിഡൻസുമായിട്ടൊക്കെ ഇപ്പോൾ ഈ നടൻ പറയുന്നത് പ്രകാരം ഇയാൾ ഇത് ഇയാളുടെ മേൽ കുറെ പോലീസുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഇദ്ദേഹത്തിന്റെ മേൽ അടിച്ചേൽപ്പിച്ച ഒരു കുറ്റം എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹം നമുക്കറിയാം എൺപത് ദിവസമോ എത്രയോ ദിവസം ഇദ്ദേഹം ജയിലിൽ കൊടുത്തിട്ടുണ്ട്. ജയിലിലേക്ക് ഒരു കോടതി വിധി വരണമെങ്കിൽ അത് ഒരു പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളെ ഒരിക്കലും കോടതി ജയിൽ ശിക്ഷ അനുഭവിക്കാൻ വിടത്തില്ല. അതിന് പ്രോപ്പർ പ്രോപ്പറായ എവിഡൻസുകൾ ഉണ്ടായിരിക്കും. പക്ഷെ ഇപ്പോൾ ഈ നടിക്കോ അല്ലെങ്കിൽ അവരുടെ അഡ്വക്കേറ്റിനോ മതിയായ എവിഡൻസുകൾ, ഈ ഈ ഗൂഢാലോചനയ്ക്കുള്ള എവിഡൻസുകൾ കൊടുക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമായിരിക്കും. അതുകൊണ്ടായിരിക്കാം അവർക്ക് ഇങ്ങനെ ഒരു വിധി വന്നതെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് ഒട്ടും സന്തോഷകരമായ ഒരു വാർത്തയല്ല വന്നത്. കാരണം അത് ഈ പറയുന്നത് ഇത് ഇത് ഈ ഗൂഢാലോചന ഈ നടനെതിരെയുള്ള ആരോപണമാണ് എങ്കിൽ, നടനെതിരെ ആരോപിക്കുന്നതാണെങ്കിൽ ഇങ്ങനൊരു ഗൂഢാലോചന ആലോചന നടന്നിട്ടുണ്ട്, ഇത്രയും ഈ അതിജീവിതം ഇത്രയും ക്രൂരമായ രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ആരാണെന്ന് നമ്മുടെ ഇപ്പൊ ഈ ഈ ഒരു വ്യക്തിയല്ല എങ്കിൽ നമ്മുടെ ഇതിന് പിന്നിൽ ആരാണെന്ന് കണ്ടുപിടിക്കേണ്ട ബാധ്യത നമ്മുടെ നിയമ വ്യവസ്ഥയ്ക്കുണ്ട് അല്ലേ? അത് പുറത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അതുവരേക്കും നമ്മൾ സ്ത്രീകൾക്കും അമ്മമാർക്കും നമ്മുടെ മക്കൾക്കും പെൺകുട്ടികൾക്കും സമൂഹത്തിൽ ഒരു എന്താ പറയുക പേടിയോടെ തന്നെ ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്. നമ്മൾക്ക് ഏറ്റവും അവസാന ആശ്രയം എന്ന് പറയുന്നത് നമ്മുടെ കോടതിയാണ്. ആ കോടതിയും അതിജീവിതയ്ക്ക് അനുകൂലമായ ഒരു വിധി വരാത്തിടത്തോളം കാലം ഇത്രയും സെലിബ്രിറ്റിയായി ഇത്രയും സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായ ഈ അതിജീവിതയ്ക്ക് പോലും ന്യായം കിട്ടുന്നില്ലെങ്കിൽ സാധാരണക്കാരായ നമുക്കൊക്കെ എത്രത്തോളം ന്യായം കിട്ടും, നീതി കിട്ടും? നമ്മൾ അത്രയും സൂക്ഷിച്ച് ജീവിക്കേണ്ട കാലമാണ്. ഇതൊക്കെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വിഷയം നമുക്ക് എന്താ പറയുന്നത് സ്വതന്ത്രത്തോടെ സ്വതന്ത്രമായി ഒന്ന് ചർച്ച ചെയ്യാൻ പോലും പറ്റാത്തൊരു അവസ്ഥയിൽ വളരെ വിഷമിച്ച് വാക്കുകൾ പരിമിതിപ്പെടുത്തിക്കൊണ്ട് ആണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. കാരണം വാക്കുകൾ സ്വതന്ത്രത്തോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയൊക്കെ കാര്യങ്ങളാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് വീഡിയോ ലൈക്ക് ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തണം. അത് നിങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണെങ്കിൽ അത് അതല്ല ഈ കുറ്റവിമുക്തനായ നടന്റെ ഭാഗത്താണ് ന്യായമെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ, കുറച്ചും കൂടെ അധിക ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.